Machan gallery സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നമസ്കാരം.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരു പുതുപുത്തൻ സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ചന്ദനത്തോപ്പുള്ള ലൂക്കയുടെ ഷോറൂമിലാണ്. നമ്മുടെ ചന്ദനത്തോപ്പ് നയാറ പെട്രോൾ പമ്പിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ടാണ് ലൂക്കായുടെ ഈ ഒരു മെൻസ് വെഡ്ഡിങ് സെൻറ്റർ ഉള്ളത്. വന്ന് കണ്ടപ്പോൾ ഇവരുടെ ഓഫറിൽ നിന്ന് നൂറ് രൂപയ്ക്ക് ഷർട്ട് കണ്ടില്ലേ, നൂറ് രൂപയ്ക്ക് ഷർട്ട് കേട്ടോ. അപ്പോൾ നൂറ് രൂപയ്ക്ക് ഷർട്ട് കുറച്ച് പീസുകളൊക്കെ ഇവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ചന്ദനത്തോപ്പ് ലൂക്ക ബ്രാഞ്ച് ഒന്ന് കാണാം. അപ്പോൾ വാ, ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്കിവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഇവരിട്ടിട്ടുണ്ട്. ഈ കുട്ടികൾക്ക് ഈ കാണുന്ന ഡ്രസ്സുകളെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്. പല പല ഡിസൈൻസ് ഓഫ് വെറൈറ്റീസ് ഉണ്ട്. ഈ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്ന ഈ ഒരു ഹൈ ക്വാളിറ്റി ഷർട്ട് പകുതി വിലയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ അത്. അങ്ങനെ പല പല വെറൈറ്റി എല്ലാം പകുതി വിലയ്ക്കാണ് കുട്ടികളുടെ സെക്ഷൻ. ഒരു വയസ്സ് തൊട്ട് എട്ട് വയസ്സ് വരെയുള്ള മോഡൽസാണ് ഇതൊക്കെ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഷർട്ട് നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ളതാണ്. നല്ല പെർഫെക്റ്റ് ക്വാളിറ്റി ഉള്ള നല്ല ബ്രാൻഡഡ് ഷർട്ടാണ് അല്ലേ.
നോർത്ത് റിപ്പബ്ലിക്കും അവൈലബിൾ ആണ്.
നോർത്ത് റിപ്പബ്ലിക് വരെ അവൈലബിൾ ആണ്. ഇവിടെ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പം നൂറ് രൂപയ്ക്കുള്ള ഷർട്ട് എത്ര പീസ് വരെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും? സത്യസന്ധമായിട്ട് വന്ന് പറയണം. അവർ വന്നിട്ട് ഈ ഷർട്ടുകൾ പീസ് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാവും.
ഒരു ട്വൻറ്റി പീസ് വരെ അവൈലബിൾ ആണ് ഇപ്പോൾ.
ട്വൻറ്റി പീസ് വരെയാണ് അവൈലബിൾ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഇടയ്ക്ക് ഓണത്തിന് വന്നതിൻ്റെ വ്യക്തി ഇരിക്കുന്നതല്ലേ, ഓണത്തിന് വന്നതിൻ്റെ സ്റ്റോക്കിലുള്ള ഓണത്തിൻ്റെ ബാലൻസ് ആണ് ഈ ഇരിക്കുന്നത്.
എല്ലാം കഴിഞ്ഞു.
അപ്പം ഞാൻ പറയുമ്പോൾ നമ്മൾ ജെനുവലായിട്ട് പറയണം. പിന്നെ നിങ്ങൾ വന്നിട്ട് കിട്ടിയില്ലെങ്കിൽ അത് എന്നെ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം നൂറ് രൂപയാണ് കേട്ടോ. ഇവിടെ കുറച്ച് പീസുകളാണ് നൂറ് രൂപയ്ക്കുള്ള ഷർട്ടുകൾ ഇരിക്കുന്നത്. കണ്ടോ, നൂറ് രൂപ. ഇവിടെ കല്ലൊക്കെ വന്നിട്ടുള്ള മോഡൽസ്, ഇതൊക്കെ നൂറ് രൂപയുടെ ഷർട്ടുകളാണ് കേട്ടോ, നൂറ് രൂപയാണ്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ അപ്പം നൂറ് രൂപ മുതൽ നിങ്ങളുടെ കയ്യിൽ അങ്ങ് എത്ര രൂപ വരെയുള്ള ഷർട്ടുകളുണ്ട്?
തൗസൻഡ് എയ്റ്റ് നയൻ ഫൈവ് വരെയുള്ള ഷർട്ടുകളാണ്.
തൗസൻഡ് എയ്റ്റ് നയൻ ഫൈവ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരെയുള്ള ഷർട്ടുകൾ അവൈലബിൾ ആണ്.
ആ ഒരു
അപ്പോൾ നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് ഓഫറുകളുണ്ട് ബാക്കിയുള്ള നോർമൽ ഡ്രസ്സിലേക്ക് പോവുകയാണെങ്കിൽ?
ടെൻ പെർസെൻറ്റേജ് ഓഫ് ഇപ്പോൾ അവൈലബിൾ ആണ്.
ടെൻ പെർസെൻറ്റേജ് ഓഫ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ് എല്ലാത്തിലും വരുന്നത്.
അപ്പോൾ എല്ലാത്തിനും ടെൻ പെർസെൻറ്റേജ് ആ എല്ലാത്തിലും വരുന്നുണ്ട്.
ആക്സസറീസ് ഒഴികെ എല്ലാത്തിലും വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് വിശദമായിട്ട് ആ നിജുവായിട്ട് ഇവിടുത്തെ കളക്ഷൻസ് മൊത്തം ഒന്ന് ചുറ്റിക്കാണാം. ഇത് എൻ്റെ സൈസാന്ന് തോന്നുന്നല്ലേ, തേർട്ടി എയ്റ്റ്. ആ കിടിലൻ സാധനം. ഇത് എത്ര പ്രൈസ് വരുന്നത്?
തൗസൻഡ് ത്രീ ഡബിൾ നയൻ, അതിലും ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്.
ഓ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ക്ലാസ് സാധനം അടിപൊളി, ലുക്ക് ക്ലാസ് ഹെവി ആയിട്ട് വാച്ച് കിടക്കുന്നതുകൊണ്ട് സൈസ്. ഓ യാ, ഇതിൽ ബൈ ബൈക്ക് റൈഡിങ്ങിലും ഇതിലൊക്കെ പോകുമ്പം ഉപയോഗിക്കാൻ പറ്റുന്ന ജാക്കറ്റാണല്ലേ.
അല്ലാണ്ട് ഓപ്പൺ ചെയ്ത് കൂടാ നമുക്ക് ടീഷർട്ടൊക്കെ ഇട്ട്.
ഓ ആ കിട്ടില്ല, ബൈക്കിൽ ബുള്ളറ്റിലൊക്കെ കയറിയപ്പോൾ ആ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി അതിലൊക്കെ അങ്ങോട്ട് കയറി ഇരുന്ന സെറ്റായിട്ട് പോകാന്നുള്ള. അതിൻ്റെ പല കളേഴ്സ്, ഗ്രേ ഉണ്ട്, സിൽവർ ഉണ്ട്, അതിൻ്റെ തന്നെ പല പല കളർ മെറ്റീരിയൽസ് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ഇതെല്ലാം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. കിടിലം കിടിലം കളക്ഷൻസ്, അതായത് പള്ളിമുക്കിൽ നമ്മൾ കാണിക്കാൻ വിട്ടുപോയ ഐറ്റംസ്. ഇത് മൊത്തം ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് വരുന്നത് അല്ലേ നിജുവേ?
Yeah,
ഇതെല്ലാം എത്ര രൂപയാണ് അപ്പോൾ വരുന്നത്? നോർമലി ഇത് എത്ര രൂപയുടെ ഷർട്ടുകളാണ്?
eight double nine triple nine
ഇത് Lycra, Lycra ഏതാ
eight double nine triple nine Thousand double nine
Oh eight double nine triple nine ഒക്കെ വരുന്നതാണ് അല്ലേ? എയ്റ്റ് ഡബിൾ നയൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ്. ഇതെല്ലാം ട്രെൻഡിങ് കളക്ഷൻസ് അല്ലേ? ഇപ്പം യുവാക്കളുടെ ഹരമായിട്ടുള്ള ആ കളക്ഷൻസ് ഇതിൽ പെടുമല്ലോ.
ബാക്ക് prints എല്ലാം അവൈലബിൾ ആണ്.
ഏഹ് ബാക്ക് പ്രിൻറ്റ്സ് എല്ലാം അവൈലബിൾ ആണല്ലേ? ഓക്കെ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതൊക്കെ കൊള്ളാം കേട്ടോ. ഈ ഗ്രീൻ, ഈ ഒരു ഗ്രീൻ പാറ്റേൺ നൈസായിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ കളക്ഷൻസ്. ഇത് വൈറ്റ് കൊള്ളാം, ഇത് കൊള്ളാം. ഓക്കെ, എല്ലാം നല്ല നല്ല മോഡൽസുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇങ്ങനെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന മൊത്തം പല പല ഇത് ഇതിലൊക്കെ എത്ര പെർസെൻറ്റേജ് ഓഫ് വരുന്നത്?
എല്ലാത്തിലും ten percentage off available ആണ്.
ten പെർസെൻറ്റേജ് ഓഫ് വരുന്നുണ്ട്. ഞാനൊരു കാര്യം പറയും, ഇതൊരു ഒരു ലൂക്കയെ സംബന്ധിച്ചിടത്തോളം ഇത് ഹൈ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത ഒരു ഷോപ്പാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൈസിങ്ങും ഈ ഒരു ലൂക്കയിലുണ്ടാവും. ഓരോന്നിൻ്റെ ക്വാളിറ്റി, ക്ലോത്തിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും ബ്രാൻഡും അനുസരിച്ചാണ് ഇവരുടെ പ്രൈസുകൾ മാറുന്നത് എന്നുള്ളതാണ്. നിങ്ങളെ പള്ളുമുക്കിൽ കണ്ടു, സെയിം റേറ്റ് ആണ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ റേറ്റ് വരുന്നതാണ്.
ആ സെയിം റേറ്റ് ആണ് ഇവിടെ.
അടിപൊളി. ഇതൊക്കെ ക്ലാസ് ആണല്ലേ? ഇതും ബ്ലാക്കും ഒക്കെ ആയിട്ട് വൈറ്റ് പാൻറ്റും ഇതൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരിക്കും ഇല്ലേ നിജു?
ആ
അങ്ങനല്ലേ? അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇതേണ്ട, അതിൻ്റെ തന്നെ പല പല മോഡൽസുകൾ. ഇതെല്ലാം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേഞ്ച് വരുന്നതാണ്. കിടിലം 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 മോഡലുകൾ കണ്ട, നൈസ് ഐറ്റംസ് കണ്ട. ആ സ്ലീവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൈസ് നൈസ് ഐറ്റം ആണ്, കിടിലം കിടിലം ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് മോഡൽസുകൾ അതിലും ലൈക്കറ ഒക്കെ, വലിയ ലൈക്കറിൽ ലൈക്കറയാണ് ആ ഒരു ടൈപ്പ് ഓഫ് മോഡൽസ് എല്ലാം ഹെവി ഹെവി. ആ നോക്കിയേ നിങ്ങൾ, ഇതൊക്കെയാണ് ട്രെൻഡ്. ഇപ്പോഴത്തെ ട്രെൻഡ് ഇങ്ങനെയുള്ള ഡ്രസ്സുകളല്ലേ അല്ലേ?
യാ
ഓക്കെ, ട്രെൻഡിങ്ങിനായിട്ടുള്ള കളക്ഷൻസ് ഇഷ്ടം പോലെ ഇവിടെ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ വേറെ ഇവിടെ ഒരു ഷോപ്പിൽ നമ്മൾ ഒരുപാടങ്ങ് കിടന്ന് അലയണ്ട, നമ്മളെ മനസ്സിനിണങ്ങിയ കാശിനേക്കാൾ കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിനിണങ്ങിയ ഷർട്ടുകൾ വാങ്ങുക എന്നുള്ളതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൂക്കയിൽ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് എന്ന് വേണം പറയാൻ കേട്ടോ. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാപ്പ് ഒരു സെക്ഷൻ അറേഞ്ച് ചെയ്തിട്ട് ഷൂസുകളുടെ ഷൂസിൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുമോ?
ഷൂസും ഡിസ്കൗണ്ട് വരുന്നുണ്ട് നമ്മൾ.
എത്രയൊക്കെ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് വരും?
ഫൈവ് ഡബിൾ നയൻ തൊട്ട് സ്റ്റാർട്ടാണ്.
ഫൈവ് ഡബിൾ നയൻ്റെ ഒരു ഷൂ ഒന്ന് കാണിച്ചു തരും. ഫൈവ് ഡബിൾ നയൻ പെട്ടെന്നൊന്ന് കാണിച്ചു.
ഫൈവ് ഡബിൾ നയൻ ഇതൊക്കെ ആണെങ്കിൽ five double nine
five double nine അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ ഇതിൽ ഓഫറുണ്ടോ?
ഓഫർ അവൈലബിൾ ആണ്.
ഇതിൽ ഓഫർ അവൈലബിൾ ആണ്. എത്ര പെർസെൻറ്റേജ് ഒരു ഓഫർ കൊടുക്കാൻ പറ്റും?
ടെൻ പെർസെൻറ്റേജ്
ടെൻ പെർസെൻറ്റേജ് ഓഫർ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നല്ല ക്ലാസ് ഐറ്റംസ് അല്ലേ ഇതെല്ലാം? നിങ്ങൾ
ക്വാളിറ്റി വരുന്ന ഷൂസും ഉണ്ട്. അതാകുമ്പോൾ
ക്വാളിറ്റി വരുന്ന ഷൂസുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഷൂസുകളുടെ ഒരുപാട് കളക്ഷൻസ്, വെറൈറ്റി ഓഫ് മോഡൽ ഷൂസുകളുടെ ഒരു കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഈ വെറൈറ്റി ഓഫ് മോഡൽസ് ഒന്ന് കണ്ടുവെച്ചോളൂ.
യാ
എല്ലാ ടൈപ്പ് ഓഫ് സ്നീക്കേഴ്സ് ആണെന്നുണ്ടെങ്കിലും കാഷ്വൽ ആണെന്നുണ്ടെങ്കിലും എല്ലാ ടൈപ്പ് ഓഫ് കളക്ഷൻ ലോഫേഴ്സും അവൈലബിൾ ആണ്.
ലോഫേഴ്സ് ആണെങ്കിലും അവൈലബിൾ ആണ്.
ഓക്കെ, അതെല്ലാം standard neat and high quality ആണ്. ബൂട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കിടിലും കിടിലും ഐറ്റംസ് ആണ്. അപ്പം നിങ്ങൾ ഷൂസുകളുടെ കളക്ഷൻസ് മൊത്തം ഒന്ന് കണ്ട, ഇതാണ് ഇവിടുത്തെ ട്രെൻഡിങ് ഷൂസ് കളക്ഷൻ എന്ന് പറയും. ഈ ട്രെൻഡിങ്ങിൻ്റെ കൂടെ ഓഫൊക്കെ കയറി അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ variety of so wide variety of collections ആണ് ഇവിടെ ഉള്ളത്. നന്നായിട്ടുണ്ട് അല്ലേ അമീറെ? എങ്ങനെയുണ്ട് അമീറെ നമ്മളെ ക്യാമറ? അമീറെ കൊള്ളാം അല്ലേ? നല്ല കളക്ഷൻസ് ഉണ്ട് അല്ലേ? അപ്പം വാ, നമുക്ക് അങ്ങനെയാണെങ്കിൽ ജോക്കിയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഇവിടെ കാണാം. ഇവിടെ പെർഫ്യൂംസിൻ്റെ ഒരു ലോട്ട് ഓഫ് കളക്ഷൻ, അതുപോലെ മെൻസിനുള്ള ക്രീമുകൾ അല്ലേ, whitening ക്രീമുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്, അതുണ്ട്.
Face cream
അടുത്തതിലേക്ക് വേണമെങ്കിൽ ഈ ഷർട്ട് കളക്ഷൻ, ഇതൊരു കളർ പാറ്റേൺ കളക്ഷനാണ്. അതായത് സിംഗിൾ കളേഴ്സ് ഇല്ലേ?
ആ
സിംഗിൾ കളേഴ്സിൻ്റെ ഒരു വെറൈറ്റി ഓഫ് വൈഡ് കളക്ഷൻ. ഇതൊക്കെ എത്ര റേഞ്ച് മുതൽ എത്ര റേഞ്ച് വരെയാണ്?
ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
എത്രയാണ്?
ഫൈവ് ഹൺഡ്രഡ്.
ഇത് ബ്രാൻഡഡ് ആണ്.
ആ മാൻമോഡ് എന്ന ബ്രാൻഡാണ്.
ഓ, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ടാണ് ഫൈവ് ഹൺഡ്രഡ് വരുന്നത്. ഓ, കിട്ടില്ല, ഗ്രീൻ പാറ്റേൺ കിട്ടില്ല.
അതിലും കളേഴ്സ് അവൈലബിൾ ആണ്.
അപ്പം ഞാൻ വിചാരിച്ചു ലൂക്കയിൽ പണ്ടൊക്കെ നിങ്ങൾ പുറത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് നമുക്കൊരു അഫോർഡ് ചെയ്യാൻ പറ്റാത്ത റേറ്റുകളാണ്. അവിടെ ഒരിക്കലും അല്ല. ക്ലാസ് ഐറ്റംസ്. ഇത് മീഡിയം ആണല്ലേ? ആ അടിപൊളി.
മീഡിയം
ആ ഇത് കിട്ടിറങ്ങി ലുക്കായിരിക്കും അല്ലേ ഇൻസേർട്ട് ചെയ്തിടുമ്പോൾ. ഇതെനിക്ക് വേണമെങ്കിൽ ചൈനീസ്
ചൈനീസും ചെയ്ത് തരും നമ്മൾ.
ചൈനീസ് ഓർഡർ ചെയ്യാൻ പറ്റും. ഈ ഒരു ബ്ലാക്കിലേക്കൊക്കെ പോവുകയാണെങ്കിൽ റേറ്റ് മാറും.
അത് ട്രിപ്പിൾ നയൻ റേഞ്ച് വരും. ആ ഒരു ക്വാളിറ്റി വരുന്നുണ്ട്.
ട്രിപ്പിൾ നയൻ.
യങ് വൈബ് എന്നൊരു ബ്രാൻഡാണ് വരുന്നത്.
ഓ, ഇത് യങ് വൈബ് എന്ന് പറയുന്ന ബ്രാൻഡാണ് വരുന്നത്. വാ, ആ ഇതിനകത്തില്ല ഇല്ല വൈറ്റ് ഇത് പിടിക്കൂ, അത് പിടിക്കുന്ന ടൈപ്പാണ്.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് അത്യാവശ്യം നല്ല മൂവിങ്ങുള്ള ബ്രാൻഡുമാണ്.
ഒരു രസമാണ്, സ്റ്റാൻഡേർഡാണ് ഐറ്റം. ഓ, ഇതും അവൈലബിൾ ആണ്. ആഹാ, പൊളി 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 പൊളി. എനിക്ക് ഈ ഇങ്ങനെയുള്ള കോസ്റ്റ്യൂംസ് ഇട്ട് ആ ഇതും ഉണ്ടല്ലേ. ക്ലോത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്ന നല്ല ക്ലോത്താണ്. ഇടുമ്പോൾ നല്ല സുഖമാണല്ലേ, ഒരു ഫീലാണ് ഈ ഷർട്ടൊക്കെ ഇടുമ്പോൾ കേട്ടോ.
സുഖമാണ്. എഴുന്നൂറ് തൊട്ട് തൊള്ളായിരം വരെയുള്ള റേഞ്ചാണ് ഇവിടെ വരുന്നത്.
എഴുന്നൂറ് സെവൻ ഹൺഡ്രഡ് തൊട്ട് നയൻ ഹൺഡ്രഡ് വരെയുള്ള മോഡൽസാണ് ഈ കാണുന്നതെല്ലാം. അതിലൊക്കെ എന്താ പറയുക, ലിനൻ്റെ മെറ്റീരിയൽസ് ഒക്കെ ആയിട്ടുള്ള നല്ല മെറ്റീരിയൽസ് ഉള്ളതെന്നുള്ളതാണ്. ഇത് ആയിരത്തി നാൽപ്പത്തൊമ്പത് രൂപയാണ് കിടക്കുന്നത്. ഇതിനകത്ത് പ്രൈസ് തെറ്റിപ്പോയതാണോ?
അതിൽ ഡിസ്കൗണ്ട് വരും.
ഓ, ഇതിൽ ഡിസ്കൗണ്ട് കൊടുത്തിട്ടാണ് നിങ്ങൾ പറയുന്ന റേറ്റ്.
ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്.
ഓക്കെ, ക്ലാസ് ഐറ്റംസ് കേട്ടോ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഈ ഒരു യൂണി യുണീക്കായിട്ടുള്ള ഏഹ് ഡെനിമിന് വരുന്നുണ്ട്.
ഡെനിമ വരുന്നുണ്ട്, ഡെനിംസ് വരുന്നുണ്ട്.
വാ, ഡെനിമിൻ്റെയൊക്കെ കളക്ഷൻസ്. ഓ, ഇവിടെ ഒരു സ്റ്റാറിങ് മറ്റേ ആ ഒരു ഐക്കണൊക്കെ വന്നിട്ടുള്ള നല്ലൊരു മോഡൽ. അപ്പോൾ ഇതെല്ലാം ഇത് നയൻ ഫിഫ്റ്റി. അപ്പോൾ ഇത് എത്ര വരുന്നത്? ഇത് ഇത് സെവൻ ഡബിൾ നയൻ ആണ്.
ആ ആ റേഞ്ച് വരും.
സെവൻ ഡബിൾ നയൻ ഒക്കെ വരുന്ന റേഞ്ചാണ്. തെറ്റിപ്പോകരുത് കേട്ടോ, തെറ്റിപ്പോയാലും കുഴപ്പമില്ല, കറക്റ്റ് ചെയ്ത് തന്നാൽ മതി എനിക്ക്. ഓക്കെ,
അല്ല, ആ ഒരു ഡിസ്കൗണ്ടിൻ്റെ ഇതിലാണ് എനിക്ക് ഇഷ്യൂ വരുന്നത്.
ഇഷ്യൂ വരുന്നത് നോ ഇഷ്യൂ, നോ ഇഷ്യൂ. അപ്പം നമ്മൾ പറഞ്ഞ പോലെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ട്രിപ്പിൾ നയൻ വരുന്ന മോഡലുകളാണ് ഈ റാക്കിലുള്ളതെങ്കിൽ അടുത്ത റാക്കിലേക്ക് നമ്മൾ വൈഡ് വെറൈറ്റീസ് ആണ് എനിക്ക് ലൂക്കയിൽ വന്നപ്പോൾ കാണാൻ സാധിച്ചത്. പല പല മോഡലുകളുണ്ട്. ആ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഇഷ്ടപ്പെടുന്ന, അതായത് ലിജുവിനെ പോലുള്ള യൂത്ത് പിള്ളേർ ഇഷ്ടപ്പെടുന്ന മോഡലുകളൊക്കെ ഒന്ന് കാണിക്കാവോ? എല്ലാം ഒന്ന് ഇടയ്ക്കിടയ്ക്കുള്ളത്. ഓ, ഇതെല്ലാം ആ ചോണിക്ക് ഇതെല്ലാം ബ്രാൻഡഡ് ഹൈ ബ്രാൻഡഡ് ഷർട്ടുകളാണ്. അപ്പോൾ ഈ റാക്കുകളൊക്കെ എത്ര രൂപ മുതൽ എത്ര രൂപ വരെയാണ്?
ഇവിടെ തൗസൻഡ് വൺ ഡബിൾ നയൻ ആ റേഞ്ച് വരുന്നതാണ്.
തൗസൻഡ് വൺ ഡബിൾ നയൻ തൊട്ട്.
ചൈനീസ് കോളർ അവൈലബിൾ ആണ് ഇവിടെ.
ഓ, ഇതെല്ലാം ആൻഡ്രോയിഡ് കോളർ അവൈലബിൾ ആണ്, ചൈനീസ് കോളർ അവൈലബിൾ ആണ്. ഓക്കെ, അങ്ങനെയുള്ള ആ ഹാ ഹാ ആ ഈ ഷർട്ടൊക്കെ നമ്മൾ നോക്കി നടക്കുന്ന ടൈപ്പുകളാണ്.
ഇത് കുർത്ത ടൈപ്പ് ഷർട്ടുകൾ
അപ്പം അങ്ങനെയുള്ള ഇഷ്ടം പോലെ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതൊക്കെ കൊള്ളാം. ആ നൈസ്. ഓക്കെ, ഇത് ട്രിപ്പിൾ നയനേ വരുന്നുള്ളൂ.
ട്രിപ്പിൾ നയൻ, അതിലും ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്.
ഇതിൽ ടെൻ പെർസെൻറ്റേജ് ഓഫ് ഡിസ്കൗണ്ടും അവൈലബിൾ ആണ്. അങ്ങനെ ലോട്ട് ഓഫ് വെറൈറ്റി കളക്ഷൻസ് ഇവിടെയും നമുക്ക് കാണാൻ സാധിച്ചു. എനിക്ക് നിജു എനിക്ക് കുറച്ച് കളക്ഷൻസ് എന്ത് ചെയ്യണം. ആ അടിപൊളി. ഇങ്ങ് വന്നേ, ഇത് വന്നേ. ആ ഒരു എംബ്ലം ചെയ്തിട്ടുള്ള എൻ്റെ ഒരു ക്ലാസ് ലുക്ക് ഉണ്ടോ? ആ ഒരു ഇതിൻ്റെ ആ ഒരു ഡുവൽ ടൂൺ കളർ വന്നിട്ടുള്ള ഇല്ല അമീറ, നന്നായിട്ടുണ്ടല്ലേ ആ ഒരു ബ്ലാക്ക് ഷർട്ട് അടിപൊളി. ഓ, ഇത് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്, ട്രിപ്പിൾ നയൻ ആണ്. ഓ ആവോ, ഓ, സിബ് വരുന്ന മോഡൽ ഇല്ലേ, കുർത്ത ടൈപ്പ്.
വരുന്ന കുർത്ത ടൈപ്പ് ഷർട്ട്
ആ വാ ആ ഹാ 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 ഓ, ഇത് കുർത്ത ടൈപ്പാണല്ലേ? ഞാൻ വെച്ച് ഫുൾ സിബാന്നും പറഞ്ഞാണ് ഞാൻ എടുത്തത്. ഓക്കെ, ഇതിൻ്റെയൊക്കെ പ്രൈസ് റേഞ്ച് വരുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ കാറ്റഗറി. ഇവിടെ ഒരു സൈഡ് പോക്കറ്റൊക്കെ വന്നിട്ട് രണ്ട് പോക്കറ്റൊക്കെ വന്നിട്ടുള്ള ഒരു മോഡൽ പാറ്റേൺ ആണ് കേട്ടോ. കൊള്ളാം. അതിൻ്റെ ബാക്കിൽ വേണ്ട ഈ മോഡൽസും ഒക്കെ നിങ്ങളിങ്ങനെ ഇഷ്ടം പോലെ റെയർ റെയർ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ തന്നെ അതിൻ്റെ തന്നെ ഒരു wide variety of collections അതിൻ്റെയും ഉണ്ട് അല്ലേ?
varieties ഉണ്ട്.
വാവ്, അതൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
ആ
ഓ, ഇങ്ങനെ ഇട്ടുകൊണ്ട് പോകുന്നതാണ്, ഇതൊക്കെയാണ് ട്രെൻഡ് അല്ലേ? ഓ, ഇതെല്ലാം ഇപ്പോൾ പുതിയ മോഡൽ വന്നതാണ്.
ആ നോർത്തിൻ്റെ ഒക്കെ നോർത്ത് റിപ്പബ്ലിക് എന്ന് പറയുന്നത്.
ഓ ഓ ഓ ഇത് ഫുൾ ഫുള്ളായിട്ടുള്ള ഓ ഡെനിമിൻ്റെ ഫുള്ളായിട്ടുള്ള ഇവിടെ ഇത് വരുന്നത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് റേഞ്ച് ഏ
ഇതും ഫുള്ളായിട്ട് വരുന്നതാണ്. തൗസൻഡ് ടു നയൻ ഫൈവ്, അതിലും ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്.
thousand two nine nine five, അതിൽ ഡിസ്കൗണ്ട് ആവും. ഇതും ഫുള്ളായിട്ട് വരുന്നതാണ്.
ആ ഓപ്പൺ ചെയ്ത് ടീഷർട്ട് ഇടാൻ പറ്റിയ,
ഓക്കെ ഓക്കെ. ഓ, അതായത് നമ്മളുടെ വൈറ്റ് ടീഷർട്ടൊക്കെ അകത്തിട്ടിട്ട് ഇതെടുത്ത് ജസ്റ്റ് തുറന്നു ഇട്ട് കഴിഞ്ഞാൽ ഹെവി ആയിരിക്കും സാധനം, ഹെവി ആയിരിക്കും.
ആ അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്.
ഇതെല്ലാം ഏത് ലൂയിസ് ഫിലിപ്പ്, ഇതെല്ലാം പ്രീമിയം ബ്രാൻഡ്സ് ആണ്.
പ്രീമിയം ബ്രാൻഡ്സാണ് ഇവിടെ കൂടുതലും വരുന്നുള്ളത്.
അത് നോർത്ത് റിപ്പബ്ലിക്കിൻ്റെ ഷർട്ടാണ്. നമ്മൾ ഇതിൻ്റെ ഒരു വെറൈറ്റി പള്ളുമുക്കിൽ എടുത്തപ്പോൾ കണ്ടിരുന്നു. പക്ഷേ അവിടത്തെക്കാളും വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഇവിടെ ഉണ്ടെന്നാണ്. ഇത് കോട്രോ ഡിസൈനാണ്, കോട്രോ ഡിസൈൻ്റെ ഒരു കളക്ഷൻ പാറ്റേൺസ്. അപ്പം ഇതുണ്ട്, അതിൽ തന്നെ നല്ല നല്ല വൈഡ് കളേഴ്സ് വെറൈറ്റി ഉണ്ട്. ആ ഒരെണ്ണം എടുത്ത ഒരു റെയർ കളർ, ചില റെയർ കളേഴ്സ്, ഇതെല്ലാം നല്ല കിടിലം കിടിലം ഐസ് ഐറ്റംസ് ആണല്ലേ. ഇതെല്ലാം പ്രീമിയം ബ്രാൻഡഡ് ആണ്. പ്രീമിയം ബ്രാൻഡഡ് എന്ന് പറയുമ്പോൾ എത്ര രൂപ റേഞ്ച് വരുന്നത്
ഒരു thousand two double nine, thousand three double nine.
കണ്ടോ? Thousand two double nine, thousand three double nine വരുന്ന മോഡലുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു ക്ലാസ് ലുക്ക് ഫീൽ ചെയ്യുമെന്നുള്ളതാണ്. ഒരു ഒരു ഷർട്ട് നമ്മൾ ഇട്ടിറങ്ങുമ്പോൾ നമ്മളെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ്സാണ്. അതെങ്ങനെ നമ്മൾ നമ്മളെ മനോഹരമാക്കുക എന്നുള്ളത്, നമ്മൾ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഇത് കല്യാണ പയ്യനൊക്കെ ഇടാം, പാർട്ടി വെയർ ആണല്ലേ.
നമ്മൾ പാർട്ടി വെയർ, ആ പാർട്ടി വെയർ ഇതാകുമ്പോൾ
അതിനകത്തോട്ടിരിക്കുന്ന ഒരു ഏഴ് ഐക്കൺ നോക്കി നിങ്ങൾ കണ്ട, ഒരു ഷോർട്ട് ഐക്കൺ. ചിലതിൻ്റെ സിമ്പിൾസ് ഭയങ്കര യുണീക്ക് തരുന്നതാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇവരുടെ എന്ന് പറഞ്ഞാൽ ഒരു പുതിയാപ്പിളയ്ക്ക് ഒരുങ്ങാൻ ഒരു മണിക്കൂറിനുള്ളിൽ ഒരു സ്യൂട്ട് അത് ഇവിടെ നിന്ന് കിട്ടും എന്നുള്ളതാണ് കണ്ടോ. ഡെനിമിൻ്റെ കളക്ഷനിൽ തന്നെ വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട്. അതായത് ഡെനിം ഇഷ്ടപ്പെടുന്ന, ഈ ഒരു ജീൻസ് മോഡൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ജീൻസിനാണെന്നുണ്ടെങ്കിലും ബാഗിയുടെ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ബാഗിയൊക്കെ എത്ര രൂപയാണ് ഇത് റേഞ്ച് വരുന്നത്?
triple nine, thousand double nine.
triple nine ആണ് baggy വരുന്നത്. baggy അതും ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബാഗിയാണ്. നിങ്ങൾക്ക് baggy പലയിടത്തുനിന്നും കിട്ടും, പക്ഷേ ഈ ക്വാളിറ്റിയിൽ കിട്ടില്ല. Because അതിൻ്റെ ഒരു ക്വാളിറ്റി ലെവൽ വേറെയാണ് എന്ന് പറഞ്ഞാൽ കിട്ടില്ല. നോക്കിയാൽ നിങ്ങൾ കണ്ടോ, അടിപൊളിയല്ലേ? അതൊക്കെ ഇട്ടിറങ്ങുമ്പോഴാണ് ആ ഒരു ഫ്രീക്നെസ്സോ ആ ബാഗിയുടെ തന്നെ ജീൻസ് ടൈപ്പ് വരുന്നുണ്ട്. അപ്പം ട്രെൻഡിങ്. അപ്പോൾ ജീൻസിൽ നിങ്ങൾക്ക് എത്ര പ്രൈസ് റേഞ്ച് മുതൽ എത്ര പ്രൈസ് റേഞ്ച് വരെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ട്?
നമുക്ക് സെവൻ ഡബിൾ നയൻ മുതൽ
സെവൻ ഡബിൾ നയൻ മുതൽ
കൂടിയത് നോർത്ത് റിപ്പബ്ലിക്കിൻ്റെ ഒക്കെ ആണെങ്കിൽ തൗസൻഡ് എയ്റ്റ് ഡബിൾ നയൻ വരെ വരുന്നുണ്ട്.
thousand eight double nine, seven double nine മുതൽ തൗസൻഡ് എയ്റ്റ് ഡബിൾ നയൻ വരെ ജീൻസിൻ്റെ ഒരു കളക്ഷൻ. ഇനി കാഷ്വൽ പാൻസിൻ്റെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ അതും വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഇവിടെ ഉണ്ട് അല്ലേ. ഹാഫ് സ്ലീവുകളാണ്. ഹാഫ് സ്ലീവിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഇതുണ്ട്. ആ കണ്ട മൊത്തം നമ്മൾ ഫുൾ സ്ലീവാണ്, കൂടുതലും ഫുൾ സ്ലീവാണല്ലേ മൂവിങ്.
ആ
ഹാഫ് സ്ലീവിൻ്റെ ഒരു കളക്ഷൻ ഇവിടെ കണ്ടു. അപ്പം ഒരുപാടുണ്ട് ഇവിടെ ഡ്രസ്സിങ് നമുക്ക് ചെയ്യാനുള്ള തന്നെ വലിയ ക്യാബിൻസ് കാര്യങ്ങളുണ്ട്. പിന്നെ മുണ്ടും ഷർട്ടിൻ്റെ ഒരു യൂണിറ്റ് ഇല്ലേ. ടീഷർട്ടുകളുടെ വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കിടിലം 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 ടീഷർട്ടുകൾ. ഷോർട്ട് ലൈക്കറാട തന്നെ ഹാഫ് സ്ലീവ് വരുന്നത്. അതിലെന്താണ് ഐക്കൺസ് ഒക്കെ ഓക്കെ കിട്ടില്ലാണ് എന്നുള്ള സാധനങ്ങൾ ഇട്ടിറങ്ങുമ്പോൾ ഒരു ക്ലാസ് ലുക്ക് തോന്നിക്കുന്ന ഐറ്റംസാണ്. അങ്ങനെ വൈഡ് വെറൈറ്റി ഓഫ് ടീഷർട്ടിൻ്റെ കളക്ഷൻസ്, അത് ഷർട്ട് മോഡൽ വരുന്ന ടീഷർട്ടിൻ്റെ കളക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഷർട്ടിൻ്റെ മോഡൽ വന്നിട്ടുള്ള ടീഷർട്ട്സ് അത് ആ ഒരു നന്നായിട്ടുണ്ട് കേട്ടോ. ടീഷർട്ട് പോലെ ഫീൽ ചെയ്യുന്ന ഷർട്ട്സ് അല്ലേ, അത് കിട്ടില്ല. ഓക്കെ, അതായത് ഏതോ സിനിമയിൽ ഇപ്പോൾ നമ്മൾ ചാർലി ചാർലിയിൽ കണ്ടൊരു മോഡൽ അല്ലേ, ഇതിൻ്റെ വൈഡ് വെറൈറ്റീസ് ഉണ്ട്.
ചാർലി
എവിടെ കാണാൻ പറ്റുമോ?
വെറൈറ്റീസ് കളേഴ്സ് ആ ഓ ഓഫ്
Off shoulder. ആ okay okay okay, off shoulder ആണ്. ഞാനൊന്ന് ഇട്ട് നോക്കിട്ടെ, ഇതിൻ്റെ മീഡിയം ഒന്ന് എടുത്തു തന്നെ. ആ കൊള്ളാല്ലേ, അടിപൊളി ഇല്ലേ? ഇത് എങ്ങനെയുണ്ട്?
കൊള്ളാം,
ഇടാൻ നല്ല സുഖമുണ്ട്. യോ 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 യോ. ആഹാ കിടിലോ. എവിടെ നിന്നാലും നമ്മളൊന്ന് നോക്കും അല്ലേ? ബിജു അതിന്റെ വെറൈറ്റി ഓഫ് കളക്ഷൻസ് നോക്കട്ടെ.
അട്രാക്ട് ചെയ്യും. എൻ്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ
പൊളി ഐറ്റം കിട്ടില്ല കഴിച്ചു. ഓ ഇത് മീഡിയം മതി, എനിക്ക് വലുതേ എടുത്താറല്ലേ, ഇത് തന്നെ വലുതാണൊക്കെ തോന്നുന്നു. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ. ഇതിന്റെ ഓഫ്, ഈ ഒരു ഓഫ് ഷോൾഡർ വരുന്ന വേറെ ഏതൊക്കെ ഐറ്റംസ് ഉണ്ട്?
ഉണ്ട്, അവൈലബിൾ ആണ്. ബാക്ക് പ്രിൻ്റ് അവൈലബിൾ ആണ്.
ബാക്ക് പ്രിന്റ് എടുത്തു. എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടു. ഇത് കൊള്ളാമല്ലേ? ഇതെല്ലാം ഓഫ് ഷോൾഡർ അല്ലേ? പക്ഷെ ഇതെല്ലാം റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് ഫൈവ് ഡബിൾ നയൻ, അതിലും Discount available ആണ്.
Five double nine. Five double nine discount available ആണ്. ഓ ഇത് ഓഫാണല്ലേ? ആ ഓക്കെ. അടുത്തത് മീഡിയം എടുക്ക്, എല്ലാം മീഡിയം ആണ്.
മീഡിയോ
ഇല്ല, ഫുൾ സ്ലീവ് ഷർട്ട് ഇടണ്ട, സിമ്പിളായിട്ട് നല്ല സുഖം കേട്ടോ ഗൈസ്. അത് ഷർട്ടൊക്കെ എടുത്ത് കയറ്റിയിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അത് ഭയങ്കര എന്താ പറയാ ഒരു ലുക്കങ്ങ് മാറി. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. നമ്മൾ ട്രെൻഡിനകത്ത് മാറണമെന്നുള്ളതാണ്.
പലാസ ടൈപ്പ്
ഇതും സെറ്റാവും. ഇതുകൂടെ ഞാൻ ഇട്ട് നോക്കട്ടെ. ഇതിൻ്റെ എൻ്റെ ഷോർട്ട് എൻ്റെ ഉണ്ടോ നോക്കി. സൂപ്പർ ആയിരിക്കും, കുഴപ്പമൊന്നുമില്ല. അല്ല ഇട്ടോ, എന്താ ഇതിന് പ്രശ്നം? നമ്മളല്ലേ നമ്മളെ ഡ്രസ്സസ് ഡിസൈൻ. സൂപ്പർ അല്ലേ? സ്റ്റെപ്പാ ഇപ്പം വയ്യടാ, ടയേർഡാ. സ്കൂളിലിപ്പോൾ ഡാൻസ് പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ എന്തൊരു ഫങ്ഷൻ ഉള്ള സാധനങ്ങളിലെത്തിയ കല്യാണത്തിന് ഫ്രണ്ട്സ് ഒരു വെറൈറ്റി ഒരു തീം ചെയ്യുന്നു. ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇങ്ങനെ വരുന്നു, പുയ്യാപ്പിളയും കൊണ്ട് ഭയങ്കര രസമായിരിക്കും ഇല്ലേ? അങ്ങനെയൊക്കെയുള്ള മെയിൻ ഹൈലൈറ്റ് ആക്കാവുന്ന പോർഷൻസിൽ നമുക്കിതൊക്കെ ഇടാം. ഇതൊക്കെ ഞാൻ ഇങ്ങനെ ഇല്ല, എന്താ പറയുക, ലൂക്കായാലെ പ്രതിമ നന്നായിരിക്കുമല്ലോ. കൊള്ളാമോ? നിങ്ങളെ പ്രതിമയാക്കാൻ കൊള്ളാം, കൊള്ളാമോ? പറ.
ഒരു ഇതും കൂടി വേണം, സ്പെക്ക് കൂടും കൂടി വേണം.
സ്പെക്ക് കൂടെ വേണോ അല്ലേ?
അത് വീഴും കേട്ടോ, നോക്കണേ.
അപ്പൊ ഇതിന് മാച്ച് ആവുന്ന ഷൂസ് ഏതെന്നാ പറയാ?
ഷൂസൊക്കെ ആണെങ്കിൽ ഈ ടൈപ്പ് ഷൂസൊക്കെ മാച്ച് ആവും.
ഓ ഇതൊക്കെ മാച്ച് ആവും ഇല്ലേ? ഇതാണ് മാച്ച് ആവും. ഓക്കെ ഉണ്ടാ.
ഇത് വെറൈറ്റി വെറൈറ്റി ബ്ലാക്ക് ഉണ്ട്.
ആ ഇതുണ്ട്. ഓക്കെ, ഒരു ക്രിസ്റ്റൽ ഫീൽ തരുന്ന ആ ഒരു എംബ്ലം അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് ലൂക്ക. എനിക്കത്. അപ്പൊ ഇതാണ് നിങ്ങളെ സ്റ്റിച്ചിങ് യൂണിറ്റ്.
സ്റ്റിച്ചിങ് റൂം റെഡിയാണോ ഹുസൈനെ?
ഓക്കെ ടീച്ചർ. ഓ പുള്ളിക്കാരൻ അടിച്ചാണത്.
ആ പുള്ളിക്കാരൻ ചെയ്ത
ഇതാണ് നിങ്ങളെ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ഒരു സൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
വൺ അവർ കൊണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വാ, കിട്ടിലുമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത്. आपका नाम क्या है?
Mohammad Hussain, suit master,
Mohammad Hussain, suit master. हाँ, सूट मास्टर. किधर से आप?
Delhi.
Delhi. Delhi से है आपका?
Yes, Seelampur.
देखने के लिए शाहरुख खान है, हिंदी फिल्म स्टार का लुक है।
सही है, सच बोल रहे हैं मैं, अच्छा है देखने के लिए।
इतना अच्छा नहीं है।
मोहम्मद क्या बोला नाम?
मोहम्मद हुसैन।
मोहम्मद हुसैन। अच्छा अच्छा भी कर दिया। कितना टाइम चाहिए आपको एक सूट?
ओनली ब्लेजर है one hour.
One hour. Hussain നമ്മളൊരു ബോളിവുഡ് സ്റ്റൈൽ വരുന്ന കോസ്റ്റ്യൂം മേക്കറാണ്. സ്റ്റിച്ചിങ് യൂണിറ്റ് ഇതാണ്. യൂത്ത് പിള്ളേരെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിച്ച ഇതുപോലെ ഹുസൈൻ്റെ പാൻറ്റിങ്ങിൻ്റെ ഒക്കെ ഇത് കണ്ട സ്റ്റിച്ചിങ് ഉണ്ട് കണ്ട, അടിപൊളിയായിട്ട് ഫ്രീക്കായിട്ടുണ്ട്. ബ്ലാക്ക് ഷർട്ട് എല്ലാം നൈസ് ആണോ? ആ ഓക്കെ. ഇതാണ് ഹുസൈൻ്റെ സ്റ്റൈൽ കണ്ടോ. സ്റ്റിച്ചറും സ്റ്റിച്ചറും സ്റ്റൈലിഷ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നമ്മളുടെ ഡ്രസ്സും സ്റ്റൈലിഷ് ആവത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ സ്യൂട്ട് ചെയ്യാം. അതായത്
This is suit master style.
Master കാ സ്റ്റൈല്, ഓ ये पैंट्स का स्टाइल नॉर्मल है।
हाँ हाँ, पैंट का स्टाइल नॉर्मल। हाँ,
ओके सही है। हुसैन दिल्ली में ए, कितना साल हो गया आप ऐसा काम करने का? का, का, का टेन इयर्स को स्टिचिंग काम है।
ओनली नाइन या टेन इयर्स। हाँ, स्टिचिंग कटिंग विथ स्टिचिंग है।
ओके। എനിക്ക് ഹിന്ദി ज़्यादा मालूम नहीं है, थोड़ा थोड़ा मालूम है। ഞാൻ പറക്കി പറക്കി പറയും.
नो प्रॉब्लम, No problem.
ആ ഓക്കെ, നോ പ്രോബ്ലം. എല്ലാം മനസ്സിലായി. malayalam പറയുവേ, കുറച്ച് malayalam സംസാരിക്കൂ.
Malayalam कुछ कुछ I know.
കുറച്ച് കുറച്ച് I know. അത് malayalam അല്ല, ഇംഗ്ലീഷാണ്. malayalam പറ കുറച്ച് കുറച്ച്.
Malayalam
ആ എന്തൊക്കെയുണ്ട് വിശേഷം? ആ പറ പറ കുറച്ച് പറ.
I don't know, I don't know.
Machan gallery സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നമസ്കാരം പറ. ആ പറ പറ, ഞാൻ പറഞ്ഞുതരാം.
ഇല്ല.
machan gallery
machan gallery സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നമസ്കാരം.
സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നമസ്കാരം. ആ ആ ആ ഗുഡ് ബൈ, thank you.
ഓക്കെ okay, good bye.
അപ്പം നിങ്ങൾക്ക് പുയ്യാപ്പിളയായിട്ട് ഒരുങ്ങാൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് ട്വൻറ്റി തൗസൻഡ് വരെയുള്ള നല്ല കിടിലം കിടിലം വെറൈറ്റി ട്വൻറ്റിക്ക് മുകളിലുള്ള പല, ഏത് നിങ്ങളുടെ ബഡ്ജറ്റ് എന്താണോ അതിന് ചെയ്യാൻ പറ്റിയ variety of suit collections, variety of groom collections നമ്മളുടെ സ്റ്റിച്ചേഴ്സ് ഇവിടെ പ്രഗത്ഭരായിട്ടുള്ള സ്റ്റിച്ചിങ് യൂണിറ്റുകൾ നമ്മളെ ലൂക്കായിലുണ്ട്. ഗ്രൂമിന് ഇനി പുയ്യാപ്പിളമാർക്ക് സ്ത്രീകൾക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഇല്ലേ നിജു? വാ, സ്ത്രീകൾക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് കളക്ഷൻസ് കിട്ടും. പക്ഷേ പുരുഷന്മാർക്കാണ് കിട്ടാൻ പാട്. നിജു കല്യാണം കഴിച്ചോ?
ഇല്ല,
ഇല്ല. അപ്പം കല്യാണം കഴിച്ചവർക്ക് ആ വിഷമം പറഞ്ഞാൽ മനസ്സിലാവും. ആ ഷാദി ഹോ ഗയാ?
No,
no ക്യൂ देखने के अच्छा है, क्यों as कम?
age age come
कितना एज?
only twenty years.
हाँ Twenty ट्वेंटी ओनली।
हाँ हाँ, I don't know, I don't know.
आप मेरे को एज बोलो। हाँ बोलो, सच गेस करो, गेस करो।
तो your age twenty four या ट्वेंटी सिक्स।
हाँ ट्वेंटी सिक्स है।
हाँ
हाँ
तीस का ऊपर हुआ.
हाँ, थ्री जीरो का ऊपर, थ्री जीरो का ऊपर हुआ।
हाँ गेस करो, ത്രീ സീർ का ऊपर ഗസ് കരോ.
नहीं, इतना तो ज़्यादा नहीं है।
malayalam ത്തിൽ തന്നെ പറയാം, പൊന്നു മുത്തേ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് എത്ര പതിമൂന്ന് വർഷമായി. കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ദിവസമാലോ. ഓക്കെ മുത്തേ, എന്തുണ്ട് വിശേഷം?
ഓ സുഖം.
സുഖമാണ്. എൻ്റെ പേര് nowfal machan. ഓക്കെ, nowfal machan.
ആ, എൻ്റെ പേര് ഷെയ്ക്ക്.
എന്താ പേര്? ഷേഖ്. ഓ ഷേഖ്, ദുബായ് ഷേഖാണോ ഷാർജ ഷേഖാണോ?
അല്ല, നമ്മൾ kerala.
Kerala ഷേഖ്, കേരളപുരം ഷേഖാണ്. ഓക്കെ, കേരളപുരം ഷേഖിനെ കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം. എന്താ ഇവിടെ വന്നിട്ട് ഡ്രസ്സ് എടുത്തിട്ട് എങ്ങനെയുണ്ട്?
ഇവിടെ കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം, കുഴപ്പമില്ല. അടിപൊളി വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ്.
ആ, കളക്ഷനൊക്കെ.
നിങ്ങൾക്ക് ഫ്രീക്കന്മാർക്ക് പറ്റിയ സാധനങ്ങൾ ഇവിടെ നിന്ന് കിട്ടുന്നതാണ്.
പിന്നെ ഇതൊക്കെ ഇവിടുന്ന് മേടിച്ചതാണ്.
എവിടെ നിന്ന് ഇവിടെ നിന്ന് മേടിച്ചതാണ്. ഓക്കെ, അപ്പം സാറ്റിസ്ഫൈഡ് കസ്റ്റമറാണ് ഇവിടുത്തെ. എന്താ മോൻ്റെ പേരെന്താ?
ആ പിന്നെ എൻ്റെ പേര് അല്ലമി.
അല്ലമീൻ. ഓക്കെ, അപ്പം നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഈ ഒരു യൂത്തിൻ്റെ കിട്ടാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
പിന്നെ എല്ലാം ഉണ്ട്.
എല്ലാവർക്കും പറ്റിയ പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നമുക്ക് താങ്ങാൻ പറ്റിയ.
താങ്ങാൻ പറ്റിയതാണ്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഓഫർ വിടാറുണ്ട് ഇവിടെ, അതാണ്.
ആ,
ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം ഷേഖിനെ പരിചയപ്പെടാൻ. അപ്പോൾ കേരളാപുരം ഷേഖ്, അപ്പോൾ കേരളാപുരം ഷേഖിനോട് അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം. കടലിയാടി കടത്തുവോ ഷേഖ്മാർ? ഷേഖാക്കാൻ ഏഹ് വായലേപ്പം തരാം അങ്ങനെയാണോ?
പിന്നെ കൊള്ളാം.
ഓക്കെ, വാ പോവാ. ഓക്കെ, അപ്പൊ ഈ ഹബീബി, ആ ഒരു ഹബീബിക്ക് അർത്ഥം ഉണ്ടാവുന്ന എപ്പോഴാണ്? ഇപ്പൊ ഹബീബിയൊക്കെ നമ്മൾ ഹബീബി എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ നിങ്ങളൊക്കെ പറഞ്ഞ ബാ എല്ലാവരും വാ. അപ്പം നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മളോടൊപ്പം അഷ്മറും നമ്മളുടെ ലിജുവും അതുപോലെ ഹുസൈനും മൻസൂറും ഒക്കെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. വളരെ നല്ല ഒരു സഹകരണമായിരുന്നു ലൂക്കായിൽ വന്നപ്പോൾ. ഞാനിപ്പോൾ കസ്റ്റമർ കുറവുള്ളൊരു ടൈം നോക്കി തന്നെ ഡിസൈഡ് ചെയ്ത് വന്നത്, അല്ലെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് ഇത്രയും ഒരു ഫ്രീഡമായിട്ട് എടുക്കാൻ സാധിക്കത്തില്ല. അപ്പം ഈ ഒരു കൊല്ലം ചന്ദനത്തോപ്പ് ആ ഒരു പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ചന്ദനത്തോപ്പ് ലൂക്കാടെ ഈ ഒരു വലിയ ബ്രാഞ്ച് ഉള്ളത്. അപ്പോൾ പള്ളുമുക്കിലും ഉണ്ട്. അപ്പോൾ പള്ളുമുക്കിലും പിന്നെ ട്രിവാൻഡ്രത്തും ഉണ്ടല്ലേ? ട്രിവാൻഡ്രത്തും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഗ്രൂമിന് ഒരുങ്ങാൻ പറ്റിയ വസ്ത്രങ്ങളും അതുപോലെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല ഓഫറുകൾ ഇടും. പിന്നെ ഞാൻ കൂടുതൽ ഓഫറിനെ ഹൈലൈറ്റ് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഇവരുടെ സ്റ്റോക്കുകൾ അനുസരിച്ചാണെന്ന് പലർക്കും കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അത് എനിക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ പുതു പുത്ത വിശേഷങ്ങൾ പുത്തൻ വീഡിയോ കാണുന്നവരെ nowfal Machan with Loocca group signing off. Bye. നമ്മളെ നമ്മളെ രണ്ട് ടീഷർട്ടും നമ്മളെ ഒരു ഷർട്ട് നൂറ് രൂപയ്ക്ക് ഷർട്ട് കിട്ടിയെന്നുള്ളതാണ്. ഓണത്തിന് അപ്പൊക്കോ പൊക്കോ ഓണത്തിന് നമുക്ക് ഇവിടെ നിന്ന് കിടന്ന ഓഫറിലൊക്കെ കിടന്ന പീസുകൾ അവർ കുറച്ച് പീസേ ഉള്ളൂ, പത്ത് ഇരുപത്തഞ്ച് പീസുകളൊക്കെ ഉള്ളൂ അല്ലേ? എന്തായാലും ഭയങ്കര ലക്കായിരുന്നു. നൂറ് രൂപയ്ക്ക് ഒരു ഷർട്ട് അമീറിന് അടിപൊളി. അമീറെ ഭാഗ്യവാനാണ്, അടിപൊളി കേട്ടോ. അമീർ ഒന്ന് ഓൾട്ടർ ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഓർഡർ ചെയ്യാനൊന്നും സമയമില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ വാങ്ങട്ടെ. Niju, bye bye, thank you so much.